Kshetra Sannidhi.
കേരളത്തിലെ അതിപുരാതനമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ ആലുവയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി അടുവാശ്ശേരി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്രം. അഭീഷ്ടപ്രദായകനും ആശ്രിത വത്സലനുമായ ശ്രീ വാസുദേവപുരത്തപ്പനോട് ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചാൽ ദാരിദ്ര്യ ദുഃഖങ്ങൾ നീങ്ങി അഷ്ട ഐശ്വര്യങ്ങളും കൈവരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീ വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
ശ്രീ വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്രം ഉഗ്രപ്രതാപിയായ മഹർഷി പരശുരാമനാൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയ അതിപുരാതനമായ ക്ഷേത്രമാണ് ശ്രീ വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്രം. ചതുർബാഹു രൂപത്തിലുള്ള മഹാവിഷ്ണുവാണ് ശ്രീ വാസുദേവപുരം ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. തൻ്റെ പത്നിയായ മഹാലക്ഷ്മിയെ ആലിംഗനം ചെയ്യാൻ കൊതിച്ചു നിൽക്കുന്ന പ്രസന്നവദനായ മഹാവിഷ്ണു സങ്കല്പത്തിലാണ് പരശുരാമൻ ഇവിടുത്തെ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. സാധാരണ ദിവസങ്ങളിൽ ലക്ഷ്മി ദേവി ഭഗവത് പരിചരണത്തിലാണെന്നും അദൃശ്യരൂപിയായ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതുമാണ് ക്ഷേത്ര സങ്കല്പം. അതുകൊണ്ട് തന്നെ മറ്റ് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മാറുകയാണ് ശ്രീ വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്രം. ശ്രീ മഹാവിഷ്ണുവിനെ കൂടാതെ നാലമ്പലത്തിനകത്ത് കന്നിമൂലയിൽ മഹാഗണപതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒറ്റയപ്പമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. നൂറ്റിയൊന്ന് മുക്കുറ്റി പൂവുകൾ കൊണ്ട് അർച്ചന നടത്തുന്ന ഏകാധികശത പുഷ്പാഞ്ജലിയും ഗണപതിക്ക് നടത്തുന്നത് വളരെ പ്രധാനമാണ്. വലിയമ്പലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകാരനായ ശ്രീ പരശുരാമന്റെ സാന്നിധ്യവും ഇവിടെയുണ്ട്. വടക്കേ വലിയമ്പലത്തിന്റെ മധ്യഭാഗത്തായി മഹാലക്ഷ്മിയുടെ അപൂർവ ചാരുതയാർന്ന ദാരുശില്പം പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ഈ വിഗ്രഹത്തിന് നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. അഷ്ടമംഗല പ്രശ്നവിധി പ്രകാരം ഈ വിഗ്രഹത്തിന്റെ കേടുപാടുകൾ തീർത്തത് ഈയിടെയാണ്. ക്ഷേത്രത്തിന് പുറത്ത് ധർമ്മശാസ്താവ്, വനദുർഗ, നാഗരാജാവ്, നാഗയക്ഷി, ബ്രഹ്മരക്ഷസ്, ആദിശേഷൻ എന്നിവരുടെയും പ്രതിഷ്ഠകളുണ്ട്. കടുംപായസം, സ്വയംവര പുഷ്പാഞ്ജലി എന്നിവയാണ് ഭഗവതിക്ക് പ്രാധാന്യമുള്ള വഴിപാടുകൾ. ബ്രഹ്മരക്ഷസിന് പാൽപ്പായസവും ധർമ്മശാസ്താവിന് നീരാഞ്ജനം, എള്ളുതിരി കത്തിക്കൽ എന്നിവ പ്രധാന വഴിപാടുകളാണ്. നാഗരാജാവ്, നാഗയക്ഷി, ആദിശേഷൻ എന്നിവർക്ക് ആയിലിൽ നാളി മാത്രമേ പൂജ നടത്താറുള്ളൂ. ക്ഷേത്രമതിലിന് പുറത്ത് തെക്ക് ഭാഗത്തായി ഘണ്ടാകർണനെയും കുടിയിരുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ അരയാൽ വൃക്ഷം മഹാവിഷ്ണുവായും ആര്യവേപ്പ് ലക്ഷ്മി ദേവിയായും സങ്കല്പിച്ച് ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് പരിപാലിച്ചു വരുന്നു. ഈ വൃക്ഷങ്ങളെ വന്ദിക്കുന്നത് ഐശ്വര്യദായകമായി കരുതപ്പെടുന്നു. ഇവിടെ നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് ദീർഘമംഗല്യത്തിന് ഉത്തമമാണ്. ശ്രീ വാസുദേവപുരത്തപ്പനോട് ചേർന്ന് നിൽക്കുന്ന അദൃശ്യരൂപിണിയായ മഹാലക്ഷ്മി അക്ഷയ തൃതീയ മുതലുള്ള എട്ട് ദിവസങ്ങളിൽ മാത്രമാണ് ഭക്തജനങ്ങൾക്ക് ദർശനമരുളുന്നത്. ഈ ദിവസങ്ങളിൽ മാത്രം നടത്തുന്ന താമ്പൂല സമർപ്പണത്തിനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കേരളത്തിന്റെ പുറത്തുനിന്ന് പോലും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
நான் வந்து மிஸ்ஸஸ் மஞ்சுளா பிரபாகரன், டென் இயர்ஸாக வந்துன்னு இருக்கேன் இந்த கோயிலுக்கு. அட்சய திருதிக்கு அன்னைக்கு விசேஷம் வந்து விஷ்ணு கிட்ட வந்து லக்ஷ்மி வந்து வைப்பாங்க. அந்த அட்சய திருதிக்கு ஆறு நாளைக்கு ரொம்ப விசேஷம். வந்து பத்து வருஷமா வந்துட்டு இருக்கேன். ஒரு ஏற்றம் தான். நான் சென்னையிலேருந்து இவ்வளோ தூரம் வர்றது வந்து அம்பாளை தரிசிக்க தான். எல்லாரும் வந்து இந்த அம்பாளை வந்து பாருங்க. அதுதான் ரொம்ப நல்லா இங்கே வந்து நல்ல வைப்ரேஷன். டென் இயர்ஸாக வந்துட்டு இருக்கேன் நான்.
ഇപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിളിച്ച വിളിപ്പുറത്ത് വരുന്ന ആളാണ് ഭഗവാനും ദേവി. നമ്മുടെ സ്വന്തം ഇതാണ്. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരുന്ന നമ്മൾ വിളിച്ച വിളിപ്പുറത്ത് വരുന്ന പറയില്ലേ, ആ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇതേമാതിരി മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്കൊരു മോളുണ്ടായത്. അത് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് വന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ ഭഗവാൻ എനിക്ക് തന്നതാണ്, ഞങ്ങൾക്ക് തന്നതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് വർഷം കഴിഞ്ഞിട്ട് പക്ഷെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല, വേറെ മരുന്നൊന്നും ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പം അങ്ങനെ അങ്ങനെ ഭഗവാന്റെ അടുത്ത് വന്ന് ഭഗവാന്റെ അടുത്ത് നിന്ന് നമ്മൾ വ്യാഴാഴ്ച ദിവസം വ്രതം എടുത്ത് അങ്ങനെ നോയമ്പെടുത്ത് അങ്ങനെ മോളുണ്ടായത്. മോളുണ്ടായതും ഉത്സവത്തിൻ്റെ ഇടയ്ക്കാണ്. ഉത്സവത്തിൻ്റെ ഇടയ്ക്കാണ് അവളുടെ നമ്മൾ നൂലുകെട്ടെന്ന് പറയില്ലേ, അതൊക്കെ നടന്നത്. ഉത്സവത്തിൻ്റെ ഇടയ്ക്കാണ് അവളുടെ പിറന്നാളും. ഇപ്പം മോളിപ്പോൾ ബി എസ് സിക്ക് പഠിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം എല്ലാം നല്ലൊരു കുട്ടിയായിട്ട് മോളായിട്ട് കിട്ടി. കുഴപ്പമില്ല. ഭഗവാൻ എനിക്ക് വളരെ എനിക്ക് പറയുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. കാരണം ഭഗവാൻ നമ്മളെന്ത് പറഞ്ഞാലും നമ്മൾ മനസ്സറിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും. അനുഭവമാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ പറയാണ്, ഭഗവാനെ വന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി വിഷമങ്ങൾ മാറും.
ഓം നമോ നാരായണായ. ശ്രീ വാസുദേവപുരത്തപ്പൻ തുണ.
വാസുദേവപുരം ക്ഷേത്രത്തില് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് വളരെ പ്രത്യേകതകളുണ്ട്. ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും ഈ മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞ് പറയുന്ന ക്ഷേത്രങ്ങൾ ധാരാളമുണ്ടെങ്കിൽ പോലും ശരിയായ രീതിയിൽ ചതുർബാഹു വിഗ്രഹത്തോടു കൂടി മഹാവിഷ്ണുവിൻ്റെ ആ വിഗ്രഹത്തോടു കൂടിയുള്ള ഒരു മഹാവിഷ്ണു പ്രതിഷ്ഠ ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നുമില്ല എന്നുള്ളത് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചോളം വളരെ പ്രാധാന്യമർഹിക്കുന്നതും അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ആശ്രയമായിട്ട് നിൽക്കുന്നതുമായ ഒരു സങ്കേ ക്ഷേത്ര സങ്കേതമാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ശംഖം, ചക്രം, ഗദ, പങ്കജം അല്ലെങ്കിൽ താമര, ഒരു കയ്യിൽ ശംഖ്, ഒരു കയ്യിൽ ചക്രം, മറ്റൊരു കയ്യിൽ ഗദ, നാലാമത്തെ കയ്യിൽ പങ്കജം അല്ലെങ്കിൽ താമര, ഇങ്ങനെ നാല് കൈകളിലും ശംഖചക്ര ഗദ പങ്കജത്തോടു കൂടിയ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവദേവനായ ഈ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഈ സങ്കേതം പരമ പൂജനീയമായിട്ടുള്ള ഒരു സ്ഥലവും അതുപോലെ തന്നെ ഏറ്റവും ഭക്തജനങ്ങൾക്ക് ഏറ്റവും ആശ്രയമായിട്ട് വർത്തിക്കുന്ന ഒരു സ്ഥലവുമായിട്ട് വാസുദേവപുരം മാറി മാറി എന്നുള്ളതാണ്.
என் பேர் அருண் பிரசாத். திருப்பூர் திருப்பூர்லேருந்து வர்றோம். ഇവിടെ വന്നിട്ട് ഒരു പത്ത് കൊല്ലമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇവിടെ ഒരു പ്രത്യേകത, വേറെ വേറെ ഒരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ദേവനും ദേവിയും ഒരു ഒരു ശ്രീകോവിലിനകത്തുണ്ടായത് ഇന്ത്യയിൽ മറ്റുള്ള ലോകത്ത് വേറെ എന്ത് ക്ഷേത്രത്തിലും ഇല്ലാത്ത ഒരു പുതുമയാണത്.
ക്ഷേത്രത്തിലെ അദൃശ്യരൂപിണിയായ മഹാലക്ഷ്മി വർഷത്തിലൊരിക്കൽ അക്ഷരതൃതീയ മുതൽ എട്ട് നാൾ മാത്രം ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നു. എന്തുകൊണ്ടാണ്? എന്താണ് താമ്പൂല സമർപ്പണം? ശ്രീ വാസുദേവപുരം ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshetra Sannidhi.
ഉഗ്രപ്രഭാവനായ ശ്രീ പരശുരാമ മഹർഷിയാണ് ശ്രീ വാസുദേവപുരം ക്ഷേത്രത്തിൽ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ലക്ഷ്മി സമേതനായ മഹാവിഷ്ണു സങ്കല്പത്തിൽ പ്രതിഷ്ഠ നടത്തിയ ശേഷം ശ്രീ പരശുരാമൻ ക്ഷേത്രഭരണം തദ്ദേശീയരായ ചില ബ്രാഹ്മണന്മാരെ ഏൽപ്പിച്ചു. ശ്രീ മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹത്താൽ ബ്രാഹ്മണർക്ക് അളവറ്റ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നുചേർന്നു. സമ്പൽ സമൃദ്ധിയും പ്രതാപവും വർദ്ധിച്ചതോടുകൂടി കാലക്രമേണ ക്ഷേത്ര കുടുംബങ്ങളിലുള്ളവർ അഹങ്കാരികളായി മാറുകയും ക്ഷേത്രകാര്യങ്ങൾ ശ്രദ്ധിക്കാതെ മടിയന്മാരായി തീരുകയും ചെയ്തു. തന്മൂലം ഏവരും പ്രതാപ ഐശ്വര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ദരിദ്രരായി മാറി. ക്ഷേത്രം കാലക്രമേണ നാശോന്മുഖമായി തീരുകയും ചെയ്തു.
ഏറെ കാലത്തിന് ശേഷം ഒരു അശ്വിനി മാസ പൗർണമിയിൽ ക്ഷേത്രത്തിലെത്തിയ വില്വമംഗലം സ്വാമിയാർ മഹാവിഷ്ണുവിനെ പരിചരിക്കുന്ന മഹാലക്ഷ്മിയെ കാണുകയും ലക്ഷ്മി സാന്നിധ്യം ഉണ്ടായിട്ട് പോലും ക്ഷേത്രവും പരിസരവാസികളും നാശോന്മുഖമാകുന്നതിൻ്റെ കാരണം ലക്ഷ്മി ദേവിയോട് തന്നെ വില്വമംഗലം ചോദിക്കുകയും ചെയ്തു. ക്ഷേത്ര ജീവനക്കാരോ മറ്റു ഭക്തജനങ്ങളോ ഭഗവത് കാര്യങ്ങളിൽ താല്പര്യം കാണിക്കാത്തത് കൊണ്ട് മഹാലക്ഷ്മി സദാസമയവും ഭഗവാന്റെ പരിചരണങ്ങളിൽ മുഴുകിയിരിക്കുകയാണെന്നും അതിനാൽ മറ്റു കാര്യങ്ങളോ ക്ഷേത്രത്തിൽ വരുന്നവരെയോ ശ്രദ്ധിക്കാൻ തനിക്ക് സമയം ലഭിക്കുന്നില്ല എന്ന് മഹാലക്ഷ്മി വില്വമംഗലത്തോട് പറഞ്ഞു. ദുരിതമോചനത്തിനും ഐശ്വര്യലബ്ധിക്കുമായി ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് സങ്കട നിവൃത്തി ലഭിച്ചില്ല എങ്കിൽ ജനങ്ങൾ ക്ഷേത്രത്തിൽ വരാതാവുമെന്നും ലോകം യുക്തിവാദികളെ കൊണ്ട് നിറയുമെന്നും അങ്ങനെ സംഭവിക്കാതിരിക്കാനും ജനങ്ങളിൽ ഭക്തിഭാവം വളർത്തുന്നതിനുമായി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടെ കാര്യം കൂടി ദേവി ശ്രദ്ധിക്കണമെന്നും വില്വമംഗലം മഹാലക്ഷ്മിയോട് അഭ്യർത്ഥിച്ചു. വില്വമംഗലത്തിന്റെ പ്രാർത്ഥന കേട്ട ദേവി വർഷത്തിലൊരിക്കൽ ഭഗവാനോടൊപ്പം വന്ന് ദർശനം നൽകാമെന്ന് സമ്മതിച്ചു. എന്നാൽ വില്വമംഗലം ദേവിയുടെ മറുപടിയിൽ സംതൃപ്തനായില്ല. ഭക്തജനങ്ങൾക്ക് കേവലം സമ്പത്ത് മാത്രം ലഭിച്ചുകൊണ്ട് മാത്രമായില്ല എന്നും ആരോഗ്യം, ദീർഘായുസ്, മംഗല്യപ്രാപ്തി, സന്താനഭാഗ്യം, സത്കീർത്തി, വിദ്യാവിജയം എന്നിങ്ങനെയുള്ള സകലവിധ ഐശ്വര്യങ്ങളും ആഗ്രഹിച്ചാണ് ഭക്തന്മാർ ക്ഷേത്രത്തിലെത്തുന്നതെന്നും ഭക്തിപൂർവം ശ്രീ വാസുദേവപുരത്തപ്പനെയും മഹാലക്ഷ്മിയെയും ഭജിക്കുന്നവർക്ക് അഷ്ട ഐശ്വര്യങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്നും വില്വമംഗലം ദേവിയോട് അപേക്ഷിച്ചു. വില്വമംഗലത്തിന്റെ പ്രാർത്ഥന കേട്ട ദേവി വർഷത്തിലൊരിക്കൽ ഭഗവാനോടൊപ്പം വന്ന് ദർശനം നൽകാമെന്ന് സമ്മതിച്ചു. വൈശാഖ മാസത്തിലെ അക്ഷയ തൃതീയ മുതൽ എട്ട് ദിവസം എട്ട് രൂപത്തിൽ അഷ്ടൈശ്വര്യപ്രദായികയായി ഭഗവാനോടൊപ്പം ഭക്തർക്ക് ദർശനമരുളാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. വില്വമംഗലം തൻ്റെ കയ്യിൽ കരുതിയിരുന്ന അടയ്ക്കയും വെറ്റിലയും നാണയവും ദേവിക്ക് തിരുൾ കാഴ്ചയായി സമർപ്പിച്ചു. ദേവി അതിൽ സംതൃപ്തിയാവുകയും ദേവി വരുന്ന അക്ഷയ തൃതീയ നാൾ മുതൽ തൻ്റെ തിരുനടയിൽ തിരുവുൾക്കാഴ്ചയായി വെറ്റില, അടയ്ക്ക, ദ്രവ്യം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അഭിഷ്ടസിദ്ധി കൈവരുമെന്നും അരുൾ ചെയ്തുകൊണ്ട് ദേവി അപ്രത്യക്ഷയായി. അതിനുശേഷമാണ് താമ്പൂല സമർപ്പണമെന്ന അനുഷ്ഠാന കർമ്മം ഈ ക്ഷേത്രത്തിൽ ആരംഭിച്ചത്.
ഇന്ന് ശ്രീ വാസുദേവപുരം ക്ഷേത്രത്തിലെ അതിപ്രധാനമായ വഴിപാടാണ് താമ്പൂല സമർപ്പണം. വൈശാഖത്തിലെ അക്ഷയ തൃതീയ മുതൽ എട്ട് നാളുകളിൽ മാത്രമാണ് ഈ വഴിപാട് നടത്തുന്നത്. മൂന്ന് വെറ്റില, അടയ്ക്ക, അവനവന്റെ കഴിവനുസരിച്ചുള്ള പണം. ഇപ്രകാരം സമർപ്പിക്കപ്പെടുന്ന പണം ഭഗവാനും ദേവിക്കും ഉള്ള തിരുമുൽക്കാഴ്ചയാണ്, ക്ഷേത്ര പുരോഹിതന്മാർക്കുള്ള ദക്ഷിണയല്ല. ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ച് താമ്പൂല സമർപ്പണം നടത്തിയാൽ അഭീഷ്ടസിദ്ധി കൈവരുമെന്നുള്ളത് നിശ്ചയമാണ്. ഓരോ ദിവസവും ലക്ഷ്മി സാന്നിധ്യം വ്യത്യസ്ത രൂപത്തിലാണ്. വീരലക്ഷ്മി, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, ധാന്യലക്ഷ്മി, ആദിലക്ഷ്മി, ധനലക്ഷ്മി, മഹാലക്ഷ്മി എന്നീ എട്ട് വ്യത്യസ്ത രൂപത്തിൽ ദേവി വ്യത്യസ്തമായ ആഗ്രഹപൂർത്തീകരണം സാധ്യമാക്കി തരുന്നു. എട്ട് ദിവസവും ദേവിക്ക് താമ്പൂല സമർപ്പണം സാധിക്കുന്നവർക്ക് നടത്താവുന്നതാണ്. എട്ട് ദിവസവും താമ്പൂല സമർപ്പണം നടത്തുന്നത് അഭികാമ്യമാണെങ്കിലും അങ്ങനെ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പട്ടും വാൽക്കണ്ണാടിയും തിരുനടയിൽ സമർപ്പിക്കുന്നത് ഈ ദിവസങ്ങളിലെ പ്രധാന വഴിപാടാണ്. മഞ്ഞപ്പട്ട്, വെള്ളപ്പട്ട്, വാൽക്കണ്ണാടി എന്നിവ ഒരു താലത്തിൽ തിരുനടയിൽ സമർപ്പിക്കുന്നു. മഞ്ഞപ്പട്ട് മഹാവിഷ്ണുവിനും വെള്ളപ്പട്ടും വാൽക്കണ്ണാടിയും മഹാലക്ഷ്മിക്കും എന്ന് സങ്കല്പിച്ചാണ് സമർപ്പിക്കുന്നത്.
ओम नमो भगवते वासुदेवाय नमः। हिंदी में शांति वासुदेवपुरम महाविष्णु क्षेत्रम राम याम पेर नाम रामकृष्ण तिवारी, उत्तर प्रदेश वाराणसी। इधर भगवान श्री महाविष्णु क्षेत्रम तांबूल समर्पण महोत्सव महालक्ष्मी अष्टलक्ष्मी पूजा, जिसमें भगवान श्री महाविष्णु श्री माता लक्ष्मी जी की पूजा विशेष है। अक्षय तृतीया से सात दिन तक का किया जा रहा है महोत्सव, जिसमें आप सभी आए और भगवान को तांबूल समर्पणम करें, जिसमें से आप सभी का मनोकामना पूरा होगा। शादी विवाह जॉब टूरिस्ट प्लेस के लिए आपका भगवान अच्छा करेगा। और यहाँ पर अन्नदान भी किया जा रहा है, एक दिन का पूजा भी किया जाता है, मोनुरली नैवेद्यम है और भगवान के यहाँ अन्नदानम किया जा रहा है सभी भक्तों के लिए, जिसमें से आप सभी श्रद्धालु लोग भगवान के यहाँ जरूर आएं और अवश्य आएं। भगवान का तांबूल समर्पण करने से हर मनोकामना पूरी होती है। ओम नमो भगवते वासुदेवाय नमः।
മഹാലക്ഷ്മി വില്വമംഗലം സ്വാമികൾക്ക് ദർശനം നൽകിയ ക്ഷേത്രത്തിലെ പ്രത്യേക സ്ഥലത്ത് വെച്ച് അരി മഹാവിഷ്ണു ഭഗവാനും മഞ്ഞൾ ലക്ഷ്മി ദേവിക്കും സമർപ്പിക്കുന്നതായി സങ്കല്പിച്ച് അഭീഷ്ട പ്രാർത്ഥനയോടെ മന്ത്രോച്ചാരണത്തോടും കൂടിയാണ് പറ നിറയ്ക്കുന്നത്. പറ നിറയ്ക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതായ മന്ത്രം പുരോഹിതന്മാർ ചൊല്ലിത്തരുന്നതാണ്. മന്ത്രോച്ചാരണത്തോടുകൂടി പറ നിറയ്ക്കുന്നത് ഈ ക്ഷേത്രത്തിലെ മാത്രം പ്രത്യേകതയുള്ള വഴിപാടാണ്.
പുരുഷന്മാരും വിധവകളായ സ്ത്രീകളും ഈ പറ നിറയ്ക്കുവാൻ പാടില്ല. ഈ പറ നിറച്ച് പ്രാർത്ഥിച്ച വളരെയേറെ സ്ത്രീകൾക്ക് അനുയോജ്യമായ വിവാഹം നടന്നിട്ടുണ്ട്. അതിനാൽ ഈ വഴിപാട് മംഗല്യപ്പറ എന്ന പേരിൽ അറിയപ്പെടുന്നു. പറ നിറയ്ക്കുന്ന ഓരോ ഭക്തയും മഹാലക്ഷ്മിയുടെ ദാസിയായി മാറുന്നു എന്നാണ് വിശ്വാസം. ദീർഘമംഗല്യം, സന്താനഭാഗ്യം, ഐശ്വര്യപ്രാപ്തി എന്നിവയ്ക്ക് വേണ്ടിയും ഈ പറ നിറയ്ക്കുന്നു. ഈ ക്ഷേത്രത്തിലെ മറ്റു പ്രധാനപ്പെട്ട വഴിപാടുകളാണ് ഇടത്തുപുറത്ത് നിവേദ്യവും മൂന്നിരളി നിവേദ്യവും. മറ്റു സാധാരണ ദിവസങ്ങളിലും ഇടത്തുപുറത്ത് നിവേദ്യം എന്ന വഴിപാട് ഭക്തജനങ്ങൾക്ക് നടത്താവുന്നതാണ്. സത്സന്താന ലബ്ധി, സന്താന ശ്രേയസ് എന്നിവയാണ് ഈ വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഫലസിദ്ധികൾ. മുൻകൂട്ടി ബുക്ക് ചെയ്ത് മാത്രം കഴിക്കാവുന്ന ഒരു വഴിപാടാണ് മൂന്നിരളി നിവേദ്യം. അശ്വിനി മാസത്തിലെ പൗർണമി നാളിൽ ഈ ക്ഷേത്രത്തിൽ നടത്തി വരാറുള്ള മഹാലക്ഷ്മി പൂജ വളരെയേറെ ഭക്തി നിർഭരമാണ്. അന്ന് പ്രഭാതം മുതൽ മഹാലക്ഷ്മി പൂജ ആരംഭിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് കിഷോർ കുമാർ എന്നാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഊരാഴ്മ കുടുംബത്തിൽപ്പെട്ട ഇപ്പോഴത്തെ തലമുറയിലുള്ള ഒരാളാണ്. ക്ഷേത്രത്തിൽ വളരെയധികം ഭക്തജനങ്ങൾ വരാറുണ്ട്. അത് അതിന് ഒരു ദേശപരിധിയൊന്നുമില്ല. ഈ അടുവാശ്ശേരി ഗ്രാമത്തിന് നിന്നും പുറത്തായിട്ട് ഈ ജില്ലയും ഈ സംസ്ഥാനവും വിട്ട അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ വളരെയധികം ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒരേ ശ്രീകോവിലിൽ മഹാവിഷ്ണുവും, അതായത് ഐശ്വര്യത്തിന്റെ അതിദേവതയായ മഹാവിഷ്ണുവും അത് പ്രദാനം ചെയ്യുന്ന ലക്ഷ്മി ദേവിയും ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ക്ഷേത്രമുണ്ടെന്ന് ഇല്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിൽ വളരെയധികം ഭക്തജനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ വരാറുണ്ട്. അവർക്ക് ഈ ഇവിടുത്തെ ഓരോ വിശേഷങ്ങളും വളരെ അനുഭൂതി നൽകുകയും അവരുടെ എന്താ പറയുക പ്രാർത്ഥനകളെല്ലാം സഫലമായതിന് വീണ്ടും വീണ്ടും വരുന്ന ഒത്തിരി അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഒരു ഉപദേവ പ്രതിഷ്ഠയിൽ പ്രധാന സ്ഥാനം അലങ്കരിക്കുന്നതാണ് ചേക്കൽ തമ്പുരാൻ എന്ന് പറയുന്നത്. ഇതിനും വളരെയധികം പ്രത്യേകതയുണ്ട്. ഒരേ പീഠത്തില് ശിവൻ, ഭദ്രകാളി, ശാസ്താവ് എന്നിവര് കുടികൊള്ളുന്ന ഒരു അപൂർവ സങ്കേതമാണ് ഈ ക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട് അട ആണ്. രണ്ട് തരത്തിലുള്ള അട ആണ് നിവേദിക്കാറുള്ളത്. ഒന്ന് ചക്ക, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ്. മറ്റു ക്ഷേത്രങ്ങളിലൊന്നും എനിക്ക് തോന്നുന്നു ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവിടെ ചക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു പ്രത്യേക അടയുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്.
അത് ചക്ക സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അല്ലാത്ത സമയങ്ങളിൽ സാധാരണ ഏത്തപ്പഴം കൊണ്ട് അല്ലെങ്കിൽ പൂവമ്പഴം കൊണ്ട് ഉണ്ടാക്കുന്ന അടയും ഇവിടെ നിവേദിക്കാറുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട്.
കേരളത്തിലെ വളരെയധികം പ്രസിദ്ധമുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്രം. ഈ അമ്പലത്തിൽ പ്രതിഷ്ഠ നടത്തിയത് മഹർഷി പരശുരാമനാണെന്നാണ് സങ്കല്പം. ലക്ഷ്മി സാന്നിധ്യവും ഈ അമ്പലത്തിൽ ഉണ്ട്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ ആശംസകൾ കിട്ടും എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് അന്നദാനം. ഇവിടുത്തെ മറ്റൊരു വഴിപാടാണ് നാലും വച്ചിട്ടുള്ള വഴിപാട്. അതും ഇല്ലത്തെ സ്ത്രീകൾ തന്നെയാണ് നടത്തുന്നത്. അന്നദാനത്തിൽ എല്ലാവരും പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രസാദം കഴിച്ച് അനുഗ്രഹം നേടാ നേടുന്നതിന് വേണ്ടി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വളരെയധികം ആളുകൾ ഇവിടെ എല്ലാ കൊല്ലവും വന്നു ചേരാറുണ്ട്.
വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് മറ്റു വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാവുകയാണ് ശ്രീ വാസുദേവപുരം മഹാവിഷ്ണു ക്ഷേത്രം. വാസുദേവപുരം എന്ന ഈ നാട് അറിയപ്പെടുന്ന പോലും ആശ്രിത വത്സലനായ ഇവിടുത്തെ വാസുദേവപുരത്തപ്പന്റെ പേരിലാണ്. വാസുദേവപുരം എന്ന ഈ നാടിന്റെ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും കാരണഭൂതനായ വാസുദേവപുരം ശ്രീ മഹാവിഷ്ണുവിന്റെയും ഉപദേവതകളുടെയും അനുഗ്രഹം വാങ്ങി Kshetra Sannidhi ഇവിടെ നിന്നും യാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.